നമസ്കാരം. ഏറെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട നിസാർ മാസ്റ്റർ, നമ്മുടെ ഒരു കുടുംബത്തിന് ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനത്തോടു കൂടി അന്നന്ന് കൂലിപ്പണിയെടുത്ത് ആ കിട്ടുന്ന വരുമാനം കൊണ്ട് സന്ധ്യയാകുമ്പോൾ തൻ്റെ മക്കളെയും തൻ്റെ അമ്മയെയുമൊക്കെ സമാധാനത്തോടു കൂടി അന്തി ഉറങ്ങുന്നതിനൊരു വീടുണ്ടാവുക എന്നുള്ളതാണ്. അത്തരമൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന് നേതൃത്വം കൊടുത്ത ഏറെ പ്രിയങ്കരനായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റും എ ഐ സി സി മെമ്പറും അതിലുപരി ഞാനൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് തലത്തിൽ ജില്ലാ തലത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന തൃത്താലയുടെ മുൻ എം എൽ എ ഏറെ പ്രിയപ്പെട്ട വി ടി ബൽറാം എന്ന വീട്ടിച്ചേട്ടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് സക്കറിയക്ക, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടിക്ക ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ആ ഭവനം പൂർത്തീകരിക്കുന്നതിന് ദൈവം ചില ആളുകളെ നിയോഗപ്പെടുത്തിയിട്ടുണ്ടാകാം. ആ ഉത്തരവാദിത്വം വീട്ടിച്ചേട്ടൻ്റെയും അതേപോലെ തന്നെ ഇൻകാസിൻ്റെ പ്രിയപ്പെട്ട ഹൈദർക്കായുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന, നേരത്തെ വീട്ടിച്ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ നിങ്ങൾ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത നിങ്ങളുടെ വിലയേറിയ വോട്ട് അത് നേരിൻ്റേതായിരുന്നു, കൃത്യതയുള്ളതായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു കുടുംബാംഗമായിരിക്കുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട അബി എടമന ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വലിയ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. വലിയ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നത്. അബി വീട്ടുചേട്ടനൊക്കെ ഈ പരിപാടി പറയുമ്പോൾ ഞാൻ ചോദിച്ചു, വീട്ടുചേട്ടനൊക്കെ ഉള്ളതല്ലേ, പിന്നെ എനിക്കൊരു സമാധാനം, വീട്ടുചേട്ടൻ്റെ കൂടെ വരുമ്പോൾ മഞ്ജു വാര്യരേക്കാൾ സുന്ദരിയായ എന്നെയും കൂടി നിങ്ങളൊന്ന് കാണാൻ കാത്തിരിക്കുമല്ലോ എന്നുള്ള സന്തോഷം എൻ്റെ ഉള്ളിലുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്തിന്, ഈ നാടിന്, ഇന്ന് ഞാനും നിങ്ങളും കാണുന്ന ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ ഇന്ന് കാണുന്ന ഇന്ത്യ ആയിരിക്കില്ല. കോൺഗ്രസ് ഈ രാജ്യത്തുണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ ഇരുന്ന് ഒരു കുടുംബയോഗമൊക്കെ വെച്ച് മൈക്കൊക്കെ വെച്ച് പാട്ടുപാടിയും സംസാരിച്ചുമൊക്കെ നമുക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനും സ്വാതന്ത്ര്യം അനുഭവിക്കുവാനും കഴിയുന്നത്.
വൈവിധ്യം നിറഞ്ഞ ഇന്ത്യ രാജ്യം. എനിക്കാണ് സൗണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ പാലക്കാട്ടില് മഹിളാ കോൺഗ്രസിന്റെ ജാഥ വന്ന് ചേച്ചിയൊക്കെ മനോഹരമായിട്ടുള്ള സ്വീകരണമൊക്കെ നൽകി. ജാഥ ഇപ്പം ജെബി മേത്തർ എം പിയുടെ ജാഥ, മഹിളാ കോൺഗ്രസിന്റെ ജാഥ തൃശ്ശൂരാണ്. ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. അപ്പം ഇന്നലെയൊക്കെ ചാവക്കാട് ഭാഗമൊക്കെ ആയതുകൊണ്ട് ശബ്ദം അമ്മമാരൊക്കെ സ്നേഹിച്ച് ഉമ്മമാരുടെയൊക്കെ സ്നേഹം കൂടുതൽ ഏറ്റുവാങ്ങിയതുകൊണ്ട് ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ്, ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ്, ഇന്ത്യ അരുമ പൂങ്കാവ്. ഒരു മരത്തിൽ പല കിളികൾ ചിലച്ചിടും പോലെ ജനം ഇവിടെ വിവിധ ഭാഷകളിൽ മൊഴിഞ്ഞു വാഴുന്നു, ജനം മൊഴിഞ്ഞു വാഴുന്നു. വൈവിധ്യം നിറഞ്ഞ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ബ്രിട്ടീഷുകാരന്റെ തോക്കിനും പീരങ്കിപ്പടയ്ക്കും മുൻപിൽ നിന്ന് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തോടു കൂടി ഇന്ത്യയെ വാർത്തെടുത്ത പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് എന്റെയും നിങ്ങളുടെയും പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ജീവൻ കൊടുത്ത പ്രസ്ഥാനം ഏതുണ്ടെന്ന് ചോദിച്ചാൽ അതും ഒരു പാർട്ടിയേ ഉള്ളൂ. അത് പിണറായി വിജയന്റെ പാർട്ടിയല്ല, നരേന്ദ്രമോദിയുടെ പാർട്ടിയല്ല, അത് എന്റെയും നിങ്ങളുടെയും പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും ശക്തിസ്ഥാലിൽ ഇന്ദിരയും ധീര രക്തസാക്ഷികൾ നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. അല്ലേ? അങ്ങ് രാജ്ഘട്ടിൽ അന്തി ഉറങ്ങുന്ന മഹാത്മജി, ഇന്ന് നമ്മൾ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കെ പി സി സി നിർദ്ദേശിച്ച കുടുംബയോഗങ്ങൾ, മഹാത്മാഗാന്ധി കുടുംബയോഗങ്ങൾ നടക്കുമ്പോൾ ഗാന്ധിജിയെ കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സബർമതി ആശ്രമത്തിൽ നിന്ന് ബ്രിട്ടീഷുകാരനോട് യുദ്ധം ചെയ്യുവാൻ ഉപ്പിനെ ആയുധമാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അല്ലേ? ഏത് വർഷമായിരുന്നു? ഏത് വർഷമായിരുന്നു? ഉത്തരം പറയുന്ന ആൾക്ക് സക്കറിയക്കാട് പ്രസിഡന്റിന്റെ പോക്കറ്റിൽ പൈസയൊക്കെ ഉണ്ട്, സമ്മാനമുണ്ട്. ഏ ഏതാണ്? ഏ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. മിടുക്കി, നല്ലൊരു കയ്യടി കൊടുത്ത് സക്കറിയക്കാന്റെ പൈസ നമുക്കിന്ന് തീർക്കണം. എന്താ പേര്? റഹീബ. ചേട്ടാ, നൂറ് രൂപ നമ്മൾ വിഷു കഴിഞ്ഞിട്ടാണെങ്കിലും കൈനീട്ടമായിട്ട് സക്കറിയക്കാന്റെ പോക്കറ്റിൽ നിന്ന് ഇന്ന് തന്നെ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. അത് ഞാൻ തീരുമാനമായിക്കോളാം. പ്രസിഡന്റോട് എന്തോ കാര്യമായിട്ട് വൈരാഗ്യം ഉണ്ടല്ലേ, കാശൊക്കെ തീരട്ടെ എന്ന്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് നടന്ന പ്രായം പറയുന്ന ആൾക്കും കൈനീട്ടമുണ്ട്. കമ്മുട്ടിക്കാന്റെ പോക്കറ്റിലും പൈസ ഇരിപ്പുണ്ട്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ജനിച്ച വർഷം നിങ്ങൾക്കറിയാം. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം നിങ്ങൾക്കറിയാം. അപ്പോൾ എത്ര വയസ്സായിരിക്കും? ഏ ഉത്തരം പറയുന്ന ആൾക്ക് കമ്മുട്ടിക്കാനോട് സ്നേഹം കൂടുതലായതുകൊണ്ടാണ് ഉത്തരം പറയാത്തത്. ആര് പറയും? ആര് പറയും? നിങ്ങൾക്കും പറയാം. ചേട്ടന്മാരങ്ങോട്ട്, ആ അമ്മമാര് പറയട്ടെ, ചേച്ചിമാര് പറയട്ടെ. എത്രാമത്തെ വയസ്സിലാണ്? ഏ ഏ ആ ഇതാ ചേട്ടൻ ഉത്തരം പറഞ്ഞിരിക്കുന്നു. ചേട്ടന്റെ പേര് വാസുവേട്ടനും. ഏ വാസുവേട്ടനതാ എത്രാമത്തെ വയസ്സാണെന്നറിയാവോ? അറുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് സബർമതിയിൽ നിന്ന് ആരംഭിച്ചത്. വാസുവേട്ടനും സമ്മാനമുണ്ട്. കമ്മുട്ടിക്കാനെ കയ്യിൽ പോക്കറ്റിൽ പൈസയുണ്ട്, തരും, കൊടുക്കും, ഇത് കൊടുത്തിട്ടേ പോവുള്ളൂ. ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര തുടങ്ങാൻ ഇറങ്ങിയപ്പോൾ ഒരു ഊന്നുവടിയെടുത്ത്, ഒരു ഭാണ്ഡവും എടുത്ത്, രണ്ട് മുണ്ടെടുത്ത ഒരു മനുഷ്യൻ ഇറങ്ങി തിരിച്ചു. പാലക്കാട്ട് നിന്ന് പോലും ആ യാത്രയിൽ നടക്കുന്നതിന് വേണ്ടി എഴുപത്തിയൊൻപത് അംഗങ്ങളായിരിക്കുന്ന ആ ടീമിൽ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എഴുപത്തിയൊൻപത് അംഗങ്ങളുമായി ദണ്ഡി കടപ്പുറത്തേക്ക് സബർമതിയിൽ നിന്ന് ആരംഭിച്ച യാത്രയിൽ ഗാന്ധിജിയും അനുയായികളും കരുതി എഴുപത്തിയൊൻപത് അംഗങ്ങളായിരിക്കുമെന്ന് കരുതി. പക്ഷേ ഗാന്ധിജിയുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും അന്നത്തെ ആ യാത്രയിൽ ചിന്ത തെറ്റിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അമ്മമാർ പങ്കെടുക്കുന്ന ഒരു വലിയ ജാഥയായി, ഒരു വലിയ പദയാത്രയായി ദണ്ഡി കടപ്പുറത്തേക്ക് ആ യാത്ര ആരംഭിച്ചു. അപ്പോൾ ഏറ്റുപാടി അമ്മമാർ ഏറ്റുപാടിയ ഒരു ഗീതമുണ്ട്. അത് പറയുന്ന ആൾക്കും സമ്മാനമുണ്ട്. അബിയുടെ കയ്യിൽ നിന്ന് തന്നെ ആകട്ടെ അതിനുള്ള സമ്മാനം. പാട്ട് പറയുക, അത് ഏതാണ് ആ ഗീതമെന്ന് പറയുന്ന ആൾക്ക് സമ്മാനമുണ്ട്. വേം പറഞ്ഞില്ലെങ്കിൽ ആ പൈസ ഞാൻ തന്നെ മേടിക്കും സമ്മാനം. അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം.
എന്ന് തുടങ്ങുന്ന ഗീതം ഏറ്റുപാടിക്കൊണ്ട് കടപ്പുറത്ത് ചെന്ന കടലിൽ മുങ്ങിക്കുളിച്ച് ഉപ്പ് കുറുക്കിയെടുത്ത് ആ ഉപ്പ് തരികൾ വാരിയെടുത്ത് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരനോടായി മഹാത്മജി പ്രകാരം പറഞ്ഞു, എന്റെ മുഷ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് തകർക്കുവാൻ സാധിച്ചേക്കും, പക്ഷേ എന്റെ കൈക്കുള്ളിലിരിക്കുന്ന ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ് എന്ന് ഗാന്ധിജി ബ്രിട്ടീഷുകാരോടായി പറഞ്ഞു. കാരണം എന്താണ്? വീട്ടിനകത്ത് അടുക്കളയിലിരിക്കുന്ന അമ്മമാര് പോലും പങ്കെടുത്ത ഒരു വലിയ സത്യാഗ്രഹ സമരമായിരുന്നു ഉപ്പ് നിയമം ലംഘിക്കുന്നത്. ഇന്ത്യയിൽ സുലഭമായി കടലോരത്തുണ്ടാകുന്ന ഉപ്പിന് കള്ള നിയമം ഉണ്ടാക്കിയപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സമരം, അമ്മമാർ പങ്കെടുത്ത സമരം. അങ്ങനെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഗാന്ധിജി സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം ഒരു യോഗത്തിൽ സംസാരിച്ച് താൻ എല്ലാ ദിവസവും നടത്തുന്ന പ്രാർത്ഥനാ ഇരിപ്പിടത്തിലേക്ക് പോകാൻ സമയം താമസിച്ച കാരണം ആൾക്കൂട്ടം തിങ്ങി നിറഞ്ഞ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിന്റെ സൈഡിലൂടെ പുൽമൈതാനത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഗാന്ധിജി അന്ന് കൃത്യസമയത്ത് കൃത്യനിഷ്ഠ പാലിക്കുന്നതിന് വേണ്ടി തന്റെ ഇരിപ്പിടം ലക്ഷ്യമാക്കി ആൾക്കൂട്ടത്തിലൂടെ നടന്നു പോകുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ആയുധം ധരിച്ച ഒരു മനുഷ്യൻ ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തു. അവരുടെ ലക്ഷ്യം ഈ രാജ്യത്തിനെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുക. ഗാന്ധിജി ജീവിച്ചിരുന്നാൽ ഈ രാജ്യത്തിനെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുവാൻ കഴിയുകയില്ല, അതുകൊണ്ടാണ് ഞാൻ ഗാന്ധിയെ വധിച്ചത് എന്ന് പറഞ്ഞ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ആളുകളാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. അവരുടെ അജണ്ടയും അതാണ്. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യത്ത് മതേതരത്വത്തിനും ഐക്യത്തിനും വേണ്ടി ജീവൻ കൊടുത്ത പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ആ കോൺഗ്രസ് പറയുന്നു, പല നിറങ്ങളിൽ വൈവിധ്യങ്ങളിൽ ഭാഷ സംസാരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കുവാൻ ഏത് വർഗീയ ശക്തികൾ വന്നാലും തെരുവുകളിൽ ജീവൻ കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഈ രാജ്യത്തിനെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ മുന്നോട്ട് പോകുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മകൾ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ മുൻഷി മുബാറക് അലി പറഞ്ഞു, എനിക്ക് നെഹ്റുവിന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണണം. മുൻഷി മുബാറക് അലി പണ്ഡിതനും ശ്രേഷ്ഠനും രോഗശയ്യയിൽ കിടക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് മരിക്കുന്നതിന് മുൻപ് നെഹ്റുവിന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണണം. നെഹ്റുവിന് കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ മുൻഷി മുബാറക് അലിയുടെ കൈകളിലേക്ക് കൊണ്ടുകൊടുത്തപ്പോൾ കയ്യിലിരിക്കുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നറിയാതെ വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നെഹ്റുവിന്റെ പൗത്രൻ നാടിനെ നയിക്കും. കേട്ടവർ കേട്ടവർ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു, ഈ പണ്ഡിതൻ എന്താണ് പറയുന്നത്? നെഹ്റുവിന് ജനിച്ചത് കേവലം ഒരു പെൺകുഞ്ഞല്ലേ?
ഇന്ദു എന്ന് പറയുന്ന ഇന്ദിരാ പ്രിയദർശിനിയായി മുത്തശ്ശിയുടെ പേര് കൂടി കൂട്ടിച്ചേർത്ത് തന്റെ അച്ഛനും മുത്തച്ഛനും വിലങ്ങ് വെച്ച് ജയിലിലേക്ക് പോകുന്നത് നോക്കി നിന്ന് വളർന്നു വന്ന ഇന്ദു എന്ന് പറയുന്ന ഇന്ദിരാ പ്രിയദർശിനി കരുത്തുറ്റ ഉരുക്ക് വനിതയായി വളർന്നു വരികയായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലേക്ക് ഒരു വനിതാ പ്രധാനമന്ത്രിയായി ശ്രീമതി ഗാന്ധി ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ പഞ്ചാബിൽ നിന്ന് കുറച്ചാളുകൾ വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു രാജ്യമാക്കി പഞ്ചാബിനെ കീറി മുറിച്ചു തരണം ഇന്ത്യയിലെന്ന്. നമ്മൾ ഭൂപടം വരച്ചവരാ അല്ലെ സ്കൂളിൽ പഠിക്കുമ്പോൾ? ആ പഞ്ചാബിനെ കീറി മുറിച്ച് ഒരു രാജ്യമാക്കി വേണമെന്ന് പറഞ്ഞ ആളുകളോട് ശ്രീമതി ഗാന്ധി പറഞ്ഞു, എന്റെ ശരീരം കീറി മുറിക്കുന്ന പോലെയാണ് ഈ രാജ്യത്തിനെ കീറി മുറിക്കുവാൻ അനുവദിക്കുകയില്ല, എന്റെ ശരീരം വേദനിക്കുന്ന പോലെയാണ്, നിങ്ങൾക്ക് തിരിച്ചു പോകാം. അവർ ആയുധങ്ങൾ ശേഖരിച്ചു. സുവർണക്ഷേത്രത്തിൽ ശേഖരിച്ച ആയുധങ്ങൾ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് Shrimati Indira Gandhi operation blue star എന്ന് പറയുന്ന പദ്ധതിയിലൂടെ പിടിച്ചെടുത്ത് പഞ്ചാബിനെ ഇന്ത്യയോട് ചേർത്ത് നിർത്തി. ഇന്റലിജൻസുകാര് ജനസമ്പർക്ക പരിപാടിയിലേക്ക് പോകാൻ ഇറങ്ങിത്തിരിച്ച ശ്രീമതി ഗാന്ധിയോട് പറഞ്ഞു, അങ്ങയുടെ പരിപാടികൾ മാറ്റിവെക്കണം, ജനങ്ങൾക്കരികിലേക്ക് പോകരുത്, അങ്ങയെ വധിക്കാൻ ആയുധവുമെടുത്ത് ആരോ ഒരാൾ ആൾക്കൂട്ടത്തിൽ കാത്തിരിക്കുന്നുണ്ട്. ശ്രീമതി ഗാന്ധി അവരോട് പറഞ്ഞ മറുപടി പ്രകാരമായിരുന്നു, തന്നെ കാത്തിരിക്കുന്ന അമ്മമാരെ ഒരമ്മ കുഞ്ഞുങ്ങളെ കരുതൽ കൊടുക്കുന്ന പോലെ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്, എനിക്ക് പോയേ പറ്റൂ. കോളനി സമ്പർക്ക പരിപാടികളിൽ പ്രളയം വന്നപ്പോൾ കോളനികളിൽ താമസിക്കുന്നവർക്ക് അരിയും ധാന്യവും എത്തിച്ചു കൊടുക്കുവാൻ ചതുപ്പ് നിറഞ്ഞ നിലങ്ങളിലൂടെ ഞങ്ങൾക്ക് പോകാൻ കഴിയുകയില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ ആനപ്പുറത്ത് കയറി ആ കോളനിയിൽ അരിയും ധാന്യവും എത്തിച്ചു കൊടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി. ഒറീസയിലെ സമ്മേളനത്തിൽ ആ വലിയ ആൾക്കൂട്ടത്തിനെ നോക്കി ശ്രീമതി ഗാന്ധി പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടിയാണ്. ഞാൻ വധിക്കപ്പെടുകയാണ് എങ്കിൽ അത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടിയായിരിക്കും. എന്റെ സിരകളിലോടുന്ന രക്തം, എന്റെ ശരീരത്തിലോടുന്ന രക്തം, അത് ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വത്തിന്റെയും രക്തമാണ്. തിരിച്ച് ഡൽഹിയിൽ വന്ന് തന്റെ കൊച്ചുമക്കൾ മുത്തശ്ശിയെ കാത്തിരുന്ന രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അരികിലേക്ക് മുത്തശ്ശി വന്ന് പ്രഭാത ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിച്ച് കൊച്ചുമക്കളോട് കുശലാന്വേഷണം നടത്തി രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അരികിൽ നിന്ന് ഓഫീസിലേക്ക് ഒരു മാധ്യമത്തിന് അഭിമുഖം കൊടുക്കാൻ വേണ്ടി പൂന്തോട്ടത്തിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ കൈകളിലുണ്ടായിരുന്ന പിസ്റ്റളിൽ വിരലമർത്തിക്കൊണ്ട് കാത്തുനിന്ന അംഗരക്ഷകന്റെ അരികിലൂടെ എല്ലാ ദിവസവും താൻ ദിവസവും നിറക്കൂപ്പുകൈയും പുഞ്ചിരിയും കൊടുത്ത് പോകുന്ന പോലെ ആ അംഗരക്ഷകന് നിറക്കൂപ്പുകൈ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തന്റെ കൈകളിലുണ്ടായിരുന്ന പിസ്റ്റളിൽ നിന്ന് ശ്രീമതി ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തപ്പോൾ നഷ്ടപ്പെട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ ഭരണാധികാരിയായിരുന്നു, കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവിനെയായിരുന്നു. പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ പാകിസ്ഥാനുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയുമായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്ക അന്നും ഇതുപോലെ ഇന്ത്യയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചപ്പോൾ ശ്രീമതി ഗാന്ധി പറഞ്ഞ, അമേരിക്കയോട് പറഞ്ഞ മറുപടിയുണ്ട്, പോയി പണി നോക്കൂ, ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇന്ത്യക്കറിയാമെന്ന് പറഞ്ഞ ശ്രീമതി ഗാന്ധി. ശ്രീമതി ഗാന്ധി പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനെ സഹായിക്കാൻ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ശ്രീമതി ഗാന്ധി പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനെ സഹായിക്കാൻ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ തിരിച്ചു പോകുമ്പോൾ ഇന്ത്യയുടെ സമുദ്രാതിർത്തി ലംഘിച്ചാൽ അമേരിക്കൻ കപ്പൽപ്പടയുടെ കപ്പലും ഉണ്ടാവില്ല, കപ്പിത്താനും ഉണ്ടാവില്ല എന്ന് ഉറക്കെ പറയുവാൻ ആർജവം കാണിച്ച പ്രധാനമന്ത്രിയുടെ പേര് ശ്രീമതി ഇന്ദിരാഗാന്ധി, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുക അല്ലേ? യുദ്ധം നടന്നപ്പോൾ ശ്രീമതി ഗാന്ധിയെ കുറിച്ച്. അവിടം കൊണ്ടും തീർന്നില്ല, ആ ഗാ ശ്രീമതി ഗാന്ധിയുടെ ജീവൻ കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, അമ്മ മരിച്ച നിമിഷങ്ങൾക്കകം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലേക്ക് കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തു, ഈ രാജ്യം ഒരു തീരുമാനമെടുത്തു. പ്രധാനമന്ത്രി കസേരയിലേക്ക് രാജീവ് ഗാന്ധി കടന്നു വരണം. നിങ്ങൾ മക്കളോടൊക്കെ ചോദിക്കും, ഇവിടെ S S L C plus two അനുമോദിക്കുന്നു അല്ലേ? അവരോട് ചോദിക്കും, നിങ്ങൾ ആരാകാനാണ് ആഗ്രഹം? ചോദിക്കില്ലേ അമ്മ? മക്കളോട് ചോദിച്ചിട്ടില്ലേ ആരാകാനാണ് ആഗ്രഹം? ശ്രീമതി ഗാന്ധി തന്റെ മകനോട് ചോദിച്ചു, ആരാകാനാണ് ആഗ്രഹം? രാജീവ് ഗാന്ധി പറഞ്ഞു, അമ്മ എനിക്ക് പൈലറ്റ് ആകണം, ആകാശങ്ങളിലൂടെ സഞ്ചരിക്കണം, എന്റെ സ്വപ്നം അതാണ്, വിമാനം ഓടിക്കണം, വിമാനം പറത്തണം, ഹെലികോപ്റ്റർ പറത്തണം. പൈലറ്റാകാൻ പഠിച്ച, ആകാശങ്ങളിലൂടെ വിമാനം ഓടിച്ച് പൈലറ്റായി മുന്നോട്ട് പോയിരുന്ന രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നു. അർദ്ധരാത്രിയിൽ ആകാശവാണിയിലൂടെ ജനങ്ങളോടായി രാജീവ് ജി പറഞ്ഞു, സ്വപ്നം കാണേണ്ടതുണ്ട്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ പടുത്തുയർത്തണം, ദുഃഖമുണ്ട്, ദുഃഖിച്ചിരിക്കേണ്ട സമയമല്ല. എനിക്കും നിങ്ങൾക്കും പതിനെട്ടാം വയസ്സിൽ വോട്ടവകാശം സാധ്യമാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. എന്റെയും നിങ്ങളുടെയും വീട്ടിലെ മക്കൾ ഇന്ന് പഠിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയ രാജീവ് ഗാന്ധി.
ആ രാജീവ് ഗാന്ധി തന്നെ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് കാത്തിരിക്കുന്ന ശ്രീപെരുമ്പത്തൂരിലെ ആർക്കോണത്ത് മൈതാനത്ത് കാത്തിരിക്കുന്ന അമ്മമാർക്കരികിലേക്ക് വരാൻ വേണ്ടി തയ്യാറെടുത്തപ്പോൾ യാത്ര ചെയ്യാൻ അന്തരീക്ഷം അനുകൂലമല്ല, യാത്ര മാറ്റിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീമതി സോണിയാഗാന്ധിയോട് പറഞ്ഞു, തന്നെ കാത്തിരിക്കുന്ന തമിഴ്നാട്ടിലെ ആർക്കോണത്ത് മൈതാനത്ത് ചുട്ടുപൊള്ളുന്ന വെയിലിൽ കയ്യിലൊരു കുപ്പി വെള്ളവുമായി കാത്തിരിക്കുന്ന അവരെ കണ്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞ ശ്രീമതി ഗാ രാജീവ് ഗാന്ധി വെടിക്കെട്ടുകളുടെ ആരവങ്ങളോടുകൂടി തമിഴ്നാട്ടിലെ ആർക്കോണത്ത് മൈതാനത്ത് വന്നിറങ്ങി. വന്നിറങ്ങുമ്പോൾ ബാരിക്കേഡ് കൊണ്ട് കെട്ടിത്തിരിച്ച വലിയ മൈതാനത്തിന്റെ ഇരുവശത്തും ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. കരഘോഷങ്ങളോട് കൂടി രാജീവ് ഗാന്ധി വിരിച്ചിട്ട കാർപ്പറ്റിലൂടെ നടന്നു വരുന്നു. നീട്ടിപ്പിടിക്കുന്ന കൈകളിൽ രാജീവ് ഗാന്ധിക്ക് ഒരു സ്പർശനം വിരലുകളിൽ കൊടുക്കാൻ കാത്തുനിന്ന അമ്മമാർക്കരികിലേക്ക് രാജീവ് ഗാന്ധി നടന്നു വരുന്നു. പറ്റിയാൽ രാജീവ് ഗാന്ധിയുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് കരുതി കാത്തിരുന്ന അമ്മമാർക്കരികിലേക്ക് രാജീവ് ഗാന്ധി നടന്നു വരുമ്പോൾ വനിതകൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടി എഴുന്നേൽക്കുന്നു ചന്ദനമാലയുമായി. വനിതാ പോലീസ് അവരോട് ഇരിക്കാൻ ആവശ്യപ്പെടുന്നതും കണ്ടുകൊണ്ട് നടന്നു വന്ന രാജീവ് ഗാന്ധി ചോദിച്ചു, എന്താണ്? അവര് പറഞ്ഞു, സാർ, ഇവരുടെ പേര് ഹാരമണിയിക്കുന്നവരുടെ ലിസ്റ്റിലില്ല, ഹാരമണിയിക്കുന്നവരുടെ ലിസ്റ്റിലില്ല. പക്ഷേ രാജീവ് ഗാന്ധി പറഞ്ഞു, അവരും എന്റെ സഹോദരിയാണ്. പുഞ്ചിരിച്ച മുഖവുമായി നിറക്കൂപ്പുകയുമായി രാജീവ് ഗാന്ധിയുടെ അരികിലെത്തി തനുവിന്റെ കൈകളിൽ നിന്ന് ചന്ദനമാല ഏറ്റുവാങ്ങി തൊട്ടടുത്ത പ്രവർത്തകന്റെ കൈകൊടുത്ത് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ തനു എന്ന് പറയുന്ന പെൺകുട്ടി രാജീവ് ഗാന്ധിയുടെ പാദം തൊട്ട് വന്ദിക്കുന്ന വ്യാജേനെ കുമ്പിട്ടു. കുമ്പിടുന്ന സമയം അരയിൽ സൂക്ഷിച്ച ബെൽറ്റ് ബോംബിനകത്ത് വിരലമർത്തിപ്പോൾ തനുവിന്റെ നടുഭാഗം ചിന്നിച്ചിതറി ഇരുവശത്തേക്ക് തെറിച്ചപ്പോൾ ഈ രാജ്യത്തിന് നഷ്ടപ്പെട്ടത് എനിക്കും നിങ്ങൾക്കും പതിനെട്ടാം വയസ്സിൽ വോട്ടവകാശം സാധ്യമാക്കിയ രാജീവ് ഗാന്ധിയുടെ പൂ പോലെയുള്ള ശരീരമായിരുന്നു. തനുവിന്റെ നടുഭാഗം ചിന്നിച്ചിതറി ഇരുവശത്തേക്ക് തെറിച്ചപ്പോൾ രാജീവ് ഗാന്ധിയുടെ ശരീരം ഛിന്ന ഭിന്നമായി പോയി. ആ ശരീരഭാഗങ്ങൾ ഒരു തുണിക്കഷ്ണത്തിൽ പൊതിഞ്ഞ് കൊണ്ടു ചെല്ലുമ്പോൾ സ്വന്തം അച്ഛനെ കാത്തിരിക്കുന്ന മക്കളുടെ മുൻപിലേക്ക് എത്തിച്ചേർന്നത് ആ ശരീരഭാഗങ്ങളായിരുന്നു. സ്വന്തം അച്ഛന്റെ നെറ്റിയിൽ അന്ത്യചുംബനം നൽകുവാൻ കഴിയാതെ പോയ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെ മുൻപിലേക്ക് ഒരു തുണിയിൽ പൊതിഞ്ഞ കഷ്ണങ്ങളുമായി സ്വന്തം അച്ഛന്റെ ശരീരഭാഗങ്ങൾ എത്തുന്നു. ആ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്നും ഈ രാജ്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി തെരുവുകളിലൂടെ സഞ്ചരിക്കുക. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ യാത്ര നടത്തി ഭാരത് ജോഡോ യാത്ര നമ്മളെല്ലാവരും കണ്ടു അല്ലേ?
അതിന്റെ എല്ലാ സ്ഥലങ്ങളിലും വന്നു ചേർന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. കേരളത്തിലും ഈ രാജ്യത്തും കോൺഗ്രസ് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ഘട്ടത്തിൽ മഹാത്മാഗാന്ധിയുടെ പേരിൽ ഈ കോൺഗ്രസിന്റെ കുടുംബയോഗം നടക്കുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കൊച്ചുമക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കുവാൻ കഴിയണം ഈ നാടിന്റെ വികസനത്തിന് കോൺഗ്രസ് നൽകിയ സംഭാവനകളും കോൺഗ്രസ് ഈ രാജ്യത്തിനുണ്ടാക്കിയ നേട്ടങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കൂടി ഈ മഹാത്മാഗാന്ധി കുടുംബയോഗത്തിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ കൈപിടിച്ച് കുഞ്ഞുങ്ങൾ കടന്നു വരുമ്പോൾ, ഈ കുടുംബയോഗത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നു, എൻ്റെ അച്ഛനും അമ്മയും അമ്മൂമ്മയും പിടിക്കുന്ന കൊടിയുടെ നിറം അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന കൊടിയുടെ നിറമാണ്. ആ കോൺഗ്രസിന്റെ കുടുംബയോഗത്തിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയാഭിവാദ്യം നേർന്നുകൊണ്ട് ഈ മനോഹരമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കുടുംബയോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. വി ടി ചേട്ടൻ, ഇപ്പൊ ഇന്ന് ആരോ ഒരു ഏതോ ഒരു മന്ത്രി, അയാളുടെ പേര് പോലും എനിക്കും മറന്നുപോയി, ഏതോ ഒരു മന്ത്രി എന്തൊക്കെയോ പരിഹസിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. സി പി എമ്മുകാരനോട് ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ ഘട്ടങ്ങളിലും വേണ്ട ചുട്ട മറുപടി കൊടുക്കുന്ന വി ടി ബൽറാം എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവിനെ ഭയക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞങ്ങൾ ഈ നാടിനു വേണ്ടി മുന്നോട്ട് വെക്കുന്ന കോൺഗ്രസിന്റെ ആശയങ്ങളെക്കുറിച്ച് അത് ആധുനിക സംവിധാനം ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അത് പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്ക് അസഹിഷ്ണുതയുണ്ടാകുമെന്നുള്ളതും ഞങ്ങൾക്കറിയാം. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ ഇട്ടാവട്ടത്തിലായി മാത്രം അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് ഇനി വേണ്ട എന്ന് സംഘപരിവാർ ശക്തികൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടെ ഈ രാജ്യത്ത് നിലനിൽക്കട്ടെ എന്ന് പറയുവാനുണ്ടാകുന്ന പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. കേരളത്തിന്റെ അമ്മമാർ പൊറുതിമുട്ടി ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോൾ എല്ലാ അമ്മമാരും പറയുന്നു, കേരളത്തിൽ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണം താഴെയിറക്കി പുതുപ്പള്ളിയുടെ കുഞ്ഞുഞ്ഞായിരുന്ന, കാരുണ്യത്തിന്റെ മുഖമായിരുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വഴിയിൽ കാത്തു നിൽക്കുമ്പോൾ മുഷിഞ്ഞ വസ്ത്രവുമായി നിൽക്കുമ്പോഴും കൈ കാണിച്ചാൽ നിർത്തിയിരുന്ന ഒരു മുഖ്യമന്ത്രി ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയെ പോലെ ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിന് വേണം. ആ കേരളത്തിനൊരു മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും യു ഡി എഫിന്റെ സർക്കാരും കടന്നു വരുമ്പോൾ തൃത്താല നിയോജക മണ്ഡലം നമുക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം കൈ ഉയർത്തുവാൻ, മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈ ഉയർത്തുവാൻ തിരികെ പിടിച്ചേ പറ്റൂ. ആ പ്രതിജ്ഞ കൂടി എടുത്ത് ഈ കുടുംബയോഗത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോകണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് പഠിച്ചു മിടുക്കരായ കുഞ്ഞുമക്കൾ ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങുമ്പോൾ ഈ വാർഡിൽ ഏറ്റവും നിറസാന്നിധ്യമായി നിന്ന അബി എടമനയുടെ നേതൃത്വത്തിലുള്ള ഈ വാർഡ് കുടുംബയോഗത്തിൽ ഈ വാർഡിലെ മുഴുവൻ മിടുക്കികളെയും ആദരിക്കുന്നതും ഈ കുടുംബയോഗത്തിന് മാറ്റുകൂട്ടുന്നു. മുഴുവൻ പ്രവർത്തകരെയും മണ്ഡലം കമ്മിറ്റിയെയും വാർഡ് കമ്മിറ്റിയെയും അഭിനന്ദിച്ചുകൊണ്ട് കേരളത്തിൽ വരും നാളുകളിൽ ശക്തമായി കോൺഗ്രസിന് പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് കെ സുധാകരൻ നയിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പൂർവാധികം ശക്തിയോടുകൂടി ഇന്ന് നയിക്കുന്ന Sunny Joseph M L A എന്ന് പറയുന്ന കണ്ണൂരുകാരൻ നയിക്കുമ്പോൾ അതിന് വർക്കിംഗ് പ്രസിഡന്റുമാരായി പാലക്കാട്ട് നിന്ന് ഷാഫി പറമ്പിലും അനിൽകുമാർ എന്ന് പറയുന്ന മുൻ മന്ത്രി മലപ്പുറത്ത് നിന്നും അങ്ങ് മുന്നോട്ട് നയിച്ച് നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ എ ഐ സി സിയുടെ സെക്രട്ടറി ആയിരുന്ന പി സി വിഷ്ണുനാഥും ചേർന്ന് നയിച്ച് ഈ പാർട്ടിയെ കരുത്തേകുമ്പോൾ ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും നയിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് നമുക്ക് കരുത്തേകുവാൻ, ഈ വാർഡുകളിൽ രാഹുൽ ഗാന്ധിയുടെ ശബ്ദമായി മാറുവാൻ, രാഹുൽ ഗാന്ധിയുടെ പാദങ്ങളായി മാറുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബയോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാരും ചൊല്ലണ്, കൈയടിച്ചു കൂടുവോ? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എന്തിന് നോക്കണ്, എന്തിന് നോക്കണ് ചന്ദിരാ നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ. മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ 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 തെന്നലേ. അല്പനേരത്തേക്ക് നിങ്ങളുടെ വിശാലമായ മനസ്സിൽ ഒരു ഇടം നൽകി കാതുകളെ എനിക്ക് സമ്മാനിച്ചതിന് ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് തൃത്താലക്കാർ മനസ്സറിഞ്ഞ് അല്ലേ പുഞ്ചിരിക്കുവാനും കൊടുക്കുന്നത് നൂറ് ശതമാനം കൊടുക്കുവാനും അറിയുന്നവരാണ്, കെൽപ്പുള്ളവരാണ്. ആ നൂറ് ശതമാനം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കഠിന പ്രയത്നവും കഠിനാധ്വാനവും കോൺഗ്രസിനൊപ്പം ഉണ്ടായേ തീരൂ. കൊടുക്കുന്നത് മനസ്സറിഞ്ഞ് കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അത് കയ്യടിയാണെങ്കിലും പുഞ്ചിരിയാണെങ്കിലും സ്നേഹമാണെങ്കിലും വാരിക്കോരി കൊടുക്കുവാൻ സാധിക്കട്ടെ. Thank you, thank you so much.